മോളെ, വാ മോളെ. അയ്യോ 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 മോളെ മോളെ, അയ്യോ അയ്യോ എസ്തപ്പാനെ മോളെ, അയ്യോ എസ്തപ്പാനെ വാ പിടിക്ക്. അയ്യോ.
അന്നത്തെ രാത്രി ചന്ദ്രോത്ത് വീട്ടില് എന്തൊക്കെയാ നടന്നെന്ന് എനിക്കൊരു ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ അവളോട് പറഞ്ഞിരുന്നു, എന്തോ അരുതാത്ത് നടക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ വരുന്നു, നീ സൂക്ഷിക്കണമെന്നൊക്കെ. തലേന്നൊരു ദുസ്വപ്നം കണ്ടതാ ഞാൻ. ആ, പേടിച്ചതുപോലെ തന്നെ നടന്നു. കൊണ്ടുപോയവരെന്നെ അങ്ങ് കൊന്നാ മതിയായിരുന്നു. എന്റെ മോൾക്ക് എന്ത് പറ്റിയാവോ?
അച്ഛനൊന്ന് ഊഹിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? അച്ഛനെ ബോധം കെടുത്തിയ ആളുടെ രൂപമോ മറ്റോ?
ഇല്ല, ഒന്നും പിടികിട്ടുന്നില്ല. പാർക്കിങ്ങിൽ ഒരുപാട് കാറുകളുണ്ടായിരുന്നു. പാർക്കിംഗ് ഏരിയയിൽ ഒരു രൂപം അങ്ങനെ ചുറ്റിത്തിരിയുന്നത് പോലെ തോന്നി. കാറിൽ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റാൻ വന്ന കള്ളന്മാരായിരിക്കുമെന്ന് ആദ്യം കരുതിയത്. ആ, പക്ഷെ ആരെയും കണ്ടില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഒരു നിഴലും നീക്കമൊക്കെ കണ്ടു. ഡ്രൈവർമാർ 2-3 പേരുമായിട്ട് സംസാരിച്ച് നിന്നത് ഓർമ്മയുണ്ട്. പിന്നീട് പെട്ടെന്നാരോ പുറകിലൂടെ വന്ന് എൻ്റെ മുഖത്ത് അമർത്തി പിടിച്ചു. അത്ര തന്നെ. കണ്ണടഞ്ഞു പോയതുപോലൊരു ഓർമ്മയുണ്ട്.
ഓർമ്മ വന്നപ്പോ ഒരു കുറ്റിക്കാട്ടി കിടക്കുന്ന പോലെ തോന്നി. അവിടുന്ന് ആരൊക്കെയോ എടുത്ത് ആശുപത്രിയിലെത്തിച്ചു.
ബോധം കെട്ടതിന് ശേഷം എന്തൊക്കെയാ നടന്നേന്ന് അറിയില്ലല്ലോ.
ഇടയ്ക്കെൻ്റെ അബോധ മനസ്സുണർന്ന പോലെ തോന്നി. എൻ്റെ ദേഹമൊക്കെ ഉലയുകയാണെന്ന് തോന്നി. എന്നാൽ ചിലപ്പോ വല്ല കാറിലോ മറ്റോ കൊണ്ടുപോവുകയായിരുന്നിരിക്കും. എൻ്റെ അടുത്ത് വേറെ ആരോ ഒരാൾ കൂടി ഉള്ളതുപോലൊരു തോന്നൽ. ചിലപ്പോൾ തോന്നലായിരിക്കും,
അത് ദേവിയാണോ?
അറിയില്ല. ആ, പറഞ്ഞില്ലേ, വെറുതെ തോന്നിയതും ആവാം. ഏതോ ഒരു ചെറുപ്പക്കാരനാണ് എൻ്റെ വായ പൊത്തിപ്പിടിച്ചത്. നല്ല ശക്തിയുള്ള കൈകളായിരുന്നു. എന്തായാലും വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ പുറകിലുണ്ട്. എനിക്ക് മോളെക്കുറിച്ച് ആലോചിച്ചിട്ട് പേടി തോന്നുന്നു. ഇതിൻ്റെ പുറകിൽ ഒരാളല്ല, ഒരു സംഘം തന്നെ ഉണ്ടാവും. അവർക്കിടയിൽ നമ്മുടെ മോള്.
അച്ഛാ, നമുക്കിത് പോലീസിൽ പറയാം.
അങ്ങനെ പറഞ്ഞാ കൂടുതൽ ആപത്ത് വരുമെന്നാ എൻ്റെ പേടി.
അച്ഛൻ വിഷമിക്കാതെ കിടക്ക്, ഒന്നും ആലോചിക്കണ്ട. എന്തായാലും അന്വേഷണം നടക്കുമല്ലേ?
എൻ്റെ മോള്,
മാധവേട്ടാ,
നമ്മുടെ മോളെ അവർ കൊന്നു കളയുമോ രാധികെ?
മാധവേട്ടാ,
എനിക്ക് പേടിയാ രാധികെ.
ഒന്നുമില്ല, വിഷമിക്കല്ലേ.
എന്റെ മോൾ.
എന്താ പൊയ്ക്കോ.
ഇത് ആരാ അമ്മച്ചി?
എസ്തപ്പാന്റെ മോളാ.
എന്തിനാ മോളെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നെ? ഈ കുട്ടിക്ക് എന്താ പറ്റിയേ? എന്തെങ്കിലും അസുഖമാണോ?
അയ്യോ മോളെ, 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 അയ്യോ
അയ്യോ, എന്തായി ചെയ്തേ?
അയ്യോ, എന്റെ കർത്താവേ.
എന്തൊക്കെയാ അമ്മച്ചി ഇത്? ആ കുട്ടിക്ക് എന്താ സംഭവിച്ചേ? സ്വന്തം മോളെ എന്തിനാ എസ്തപ്പൻ പൂട്ടിയിട്ടിരിക്കുന്നെ?
ബാലു, എന്താ കുറെ നേരമായല്ലോ ഇങ്ങനെ ആലോചിച്ച് ഒരേ നിൽപ്പ് നിൽക്കുന്നു.
നമ്മുടെ മോള് നമ്മളെ വിട്ടുപോയിട്ട് 7 ദിവസമാകാൻ പോകുന്നു. 7-ന്റെ അന്നല്ലേ ചടങ്ങ്, സഞ്ചയനം.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ മോളുടെ സഞ്ചയന ചടങ്ങ് വേണ്ട ബാലു. ബാലു, എനിക്കത് താങ്ങാനുള്ള കരുത്തില്ല. അസ്ഥിയായി അവൾ ഈ വീട്ടുമുറ്റത്ത് വരണ്ട. അങ്ങനെ ഒരു ചടങ്ങ് വേണ്ട ബാലു. നമ്മുടെ മോള് മരിച്ചിട്ടൊന്നുമില്ല.
ചന്ദ്രേ, മരിച്ചവരുടെ ആത്മാവിന് മോക്ഷം കിട്ടാനല്ലേ ഇങ്ങനെ ഒരു ചടങ്ങ്. അവളുടെ ആത്മാവ് ശാന്തമായി എന്ന് നമുക്കൊരു തോന്നൽ വരണ്ടേ? ചന്ദ്ര പറഞ്ഞത് നേരാ. അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുമ്പോ മക്കളുടെ കർമ്മം നടന്നാൽ ഹൃദയം പൊടിഞ്ഞു പോവും. പക്ഷെ നെഞ്ച് നുറുങ്ങിയിട്ടായാലും ഇത് ചെയ്യാതിരിക്കാൻ പാടില്ല. നമുക്ക് കർമ്മം മാത്രം ചെയ്യാം, ആരെ അറിയിക്കണ്ട. നമ്മുടെ മോളുടെ ആത്മാവ് ആ ദിവസമേ മുറ്റത്ത് വരട്ടെ. മരണത്തിന്റെ പ്രധാന കർമ്മം നമ്മൾ നടത്തും, കേസിന്റെ ശിക്ഷാവിധി വന്നതിന് ശേഷം.
മതി, അത് മതി. നമ്മുടെ സമാധാനത്തിന് വേണ്ടി, നമ്മുടെ മോക്ക് വേണ്ടി മറ്റാരെ അറിയിക്കാതെ ആ ചടങ്ങ് നടത്തണം.
ആ, വരൂ.
ഏലിയാമ്മച്ചി, ഏലിയാമ്മച്ചി, ഏലിയാമ്മച്ചി എവിടെ?
തലവേദനയാ, നേരത്തെ കിടന്നു.
അപ്പൊ എനിക്കിന്ന് ഭക്ഷണമില്ല.
ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, ഇരുന്നാ മതി, ഞാൻ കൊണ്ടുവരാം.
ഓ ഓ, എന്നാ പിന്നെ വേഗം ആവട്ടെ, ചെല്ല്. ആ ഓ,
നന്നായിട്ട് കള്ളു കുടിച്ചിട്ടുണ്ടല്ലോ.
നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഏ,
അല്ല, സ്വന്തം മോളല്ലേ, ആ കുട്ടി എന്തിനാ ഇങ്ങനെ തടവിലാക്കിയിരിക്കുന്നേ? ചോദിച്ചത് കേട്ടില്ലേ, എന്തിനാ അതിനെ അടച്ചിട്ടിരിക്കുന്നേന്ന്? ഈ ദേഷ്യം എന്തിനാ ആഹാരത്തിനോട് കാണിക്കുന്നേ?
നീ എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ ഭരിക്കാൻ വരുന്നോടി?
അയ്യോ അയ്യോ എസ്തപ്പാനെ, എന്താ ഇത്? നീ അങ്ങോട്ടൊന്ന് മാറ്. ഇവളെ തല്ലിക്കൊല്ലാനാ നീ എന്തിനാ രക്ഷപ്പെടുത്തിയത്?
രക്ഷിക്കാൻ
പോകാൻ
എസ്തപ്പാനോട് ചോദിക്കാൻ വന്നിരിക്കുക.
മോളെ. ആ മെനകെട്ടവന്റെ സ്വഭാവം അങ്ങനെ. മോള് കരയണ്ട.
മതി രാധിക,
ഇതങ്ങ് കുടിക്കും മാധവേട്ടാ.
ആ മതി. എൻ്റെ മോൾ എവിടെയാണെന്നൊരു സൂചന പോലും ആരും തരുന്നില്ലല്ലോ.
ആ, ആരം നോക്കുമോളെ. മിക്കവാറും നന്ദമോനായിരിക്കും. കുറച്ചു മുമ്പേ വിളിച്ചിരുന്നു.
പാവം നന്ദനും ആകെ വിഷമത്തില. ദേവിയെ പറ്റി ഒരു വിവരമില്ലല്ലോ.
ആ, എനിക്കറിയാൻ പാടില്ല എത്ര കാലം എന്റെ മോളെ കാണാതെ ഇങ്ങനെ.
എല്ലായിടത്തും പുറത്തേക്കടാ, വേഗമാവട്ടെ.
അയ്യോ, നിങ്ങൾ എന്താ ഈ പറയുന്നേ?
ആരാ?
ആഹാ, ഇപ്പോഴും കഞ്ഞിയും കറി വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണോ? പെട്ടിക്കിടക്കെടുത്ത് ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
മോനെ, കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. മാധവേട്ടന് തീരെ വയ്യ, അതുകൊണ്ടാ ഞങ്ങള്. മോനെ.
ആഹാ, അച്ഛൻ മാപ്പ് സാക്ഷിയായല്ലേ? മോൾക്ക് തൂക്ക് കയറി കിട്ടട്ടെ എന്ന് സമ്മതിച്ചോ?
അയ്യോ മോനെ, എൻ്റെ മോള്.
ചേട്ടൻ കൂടുതൽ കഥയൊന്നും പറയണ്ട. ഭാര്യയെ മോളെ വിളിച്ചോണ്ട് ഇറങ്ങിയാട്ടെ. ഇവിടുത്തെ സേവനം തൽക്കാലം മതി.
അമ്മേ,
സാറേ, നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്.
ഇയാളുടെ ബഹുമാനമൊന്നും വേണ്ട. മര്യാദയ്ക്ക് പുറത്തിറങ്ങിയില്ലെങ്കിൽ സാധനങ്ങളുടെ കൂടെ നിങ്ങളെ എടുത്ത് പുറത്തിറങ്ങും.
സാറേ, ഞങ്ങൾ കാല് പിടിക്കാം, ഞങ്ങൾക്ക് കുറച്ചും കൂടി.
ആ, നിർത്ത നിർത്ത. 2 ദിവസത്തെ അവധി എന്ന് പറഞ്ഞ് ഒരാഴ്ച കൂടുതലായി. ഇനി പറ്റില്ല, ഇറങ്ങിക്കേ. ആ വേഗം വേഗം ഇറങ്ങ. ചേട്ടാ, ആദ്യം അടുക്കളയിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിടാ.
അയ്യോ മോനെ, വേണ്ട,
ഏയ്, കൈന്ന് വിടാൻ വിടാനല്ലേ പറഞ്ഞത്?
അയ്യോ വേണ്ട മോനെ.
ഇനി ഒരു കോംപ്രമൈസും ഇല്ല. ഏയ്, വിടാനല്ലേ പറഞ്ഞേ?
അങ്ങനെ ചെയ്യരുത്. അയ്യോ
ഇതാരാ മോളെ വന്നിരിക്കുന്നേ?
ചെറിയ പ്രശ്നമുണ്ട് നന്ദേട്ടാ.
എന്താ? ആരാ വന്നിരിക്കുന്നേ?
വീടിന്റെ ഓണറും മക്കളും വന്നേക്കുവാ. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളാനാ പറയുന്നേ.
ആ,
അയ്യോ എന്റെ കാല്,
അയ്യോ വേണ്ട,
ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ.
അയ്യോ അയ്യോ
അയ്യോ മാധവേട്ട,
വേഗം അങ്ങോട്ട് നടക്ക്. നടക്ക, വിട്.
എനിക്ക് നടക്കാൻ വയ്യ.
വിടാ.
മാറല്ലേ പറഞ്ഞത്?
തലേ, മര്യാദയ്ക്ക് പോവാനാ പറഞ്ഞത്. ഞങ്ങളുടെ കൈക്ക് പണിയുണ്ടാക്കരുതേ.
ഏയ്, എന്താ ഇത്? നിങ്ങൾ എന്തായി കാണിക്കുന്നേ? മാറിക്കേ, കയ്യറോ. എന്താ ഇതൊക്കെ? ഒരു രോഗിയോടാണ് ഇങ്ങനെ അതിക്രമം കാണിക്കുന്നേ?
അല്ല, അത് ചോദിക്കാൻ താനാരാ?
MLAയുടെ മോനാ ഇത്. ഈ വീട് വാടകയ്ക്കെടുത്ത് കൊടുത്ത് ഇയാളാ.
ഓ, മനസ്സിലായി, ഇവിടത്തെ മരുമകൻ. എന്നാ മരുമകൻ കേട്ടോ, ഇവിടുന്ന് മാറാൻ 2 ദിവസത്തെ സാവകാശം കൊടുത്തതാ, മാറുന്നില്ല.
മാറാത്തവരെ നമ്മളായിട്ട് മാറ്റണമല്ലോ.
ഇവിടുത്തെ അവസ്ഥ ഇത്തിരി മോശമാണ്. ഈ സാഹചര്യത്തിൽ കുറച്ച് കരുണ കാണിക്കണം.
എന്റെ സുഹൃത്തെ, ഒരു കൊലപ്പുള്ളി ഞങ്ങളുടെ വീടുമായി ബന്ധപ്പെടുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആരാ പറഞ്ഞത് ഇത് കൊലപ്പുള്ളിയുടെ വീടാണെന്ന്? എന്റെ ഭാര്യ കൊല ചെയ്തെന്ന് ആര് പറഞ്ഞു?
നാട്ടുകാർ മുഴുവൻ പറഞ്ഞു. താങ്കൾ അറിഞ്ഞിട്ടില്ലായിരിക്കും അല്ലേ?
അനാവശ്യം പറഞ്ഞ തന്റെ ചെകിടി ഞാൻ അടിച്ചു പൊട്ടിക്കും. എന്റെ ഭാര്യ ആരെങ്കിലും കൊല്ലുന്നത് നിങ്ങൾ കണ്ടോ? ആരെങ്കിലും കണ്ടോന്ന്? അതിനെന്തെങ്കിലും തെളിവുണ്ടോ?
തനിക്ക് ഞങ്ങൾ തെളിവ് തരാനല്ല ഇവിടെ വന്നത്, ഞങ്ങളുടെ വീട് ഒഴിപ്പിക്കാനാ. ഇപ്പോ ഈ വീട് മാറിയിരിക്കണം.
സൗകര്യമില്ല.
എന്താ പറഞ്ഞേ?
മനസ്സിലായില്ലേ? വീട് മാറാൻ സൗകര്യമില്ലാന്ന്.
മോനെ നന്ദ.
പിന്നെ പുറത്തിറക്കി വിടാൻ വേണ്ടി ഗുണ്ടായിസം കാണിച്ച തിരിച്ചങ്ങോട്ട് എങ്ങനെ ആയിരിക്കുന്ന താൻ അപ്പം അറിയും. ഒരൊറ്റ ഒരെണ്ണം നേരെ ചൊവ്വേ മടങ്ങിപ്പോവില്ല. എന്റെ അച്ഛന്റെ രാഷ്ട്രീയ സ്വാധീനം ഞാനിതുവരെ ഒന്നിനും ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഞാനത് ചെയ്യും. ആശ്രയമില്ലാത്തൊരു കുടുംബത്തിനെ ഇറക്കി വിട്ടതിന് നിങ്ങളുടെ വീട് വളയും. ആ ന്യൂസ് നാട് മുഴുവൻ പരക്കും. ഞാൻ വാക്ക് പറയാ, കുറച്ചുകൂടെ ക്ഷമിക്ക്. ഒരു മാസം, അതിനിടയിൽ താങ്കൾക്ക് അനുകൂലമായൊരു തീരുമാനമെടുക്കും. എന്റെ വാക്കാ. ഇത് നിങ്ങളുടെ വീടാ. ആര് താമസിക്കണമെന്നുള്ളത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ചില കാര്യങ്ങൾക്ക് ഓരോ അവസരങ്ങൾ നോക്കിയല്ലേ ചെയ്യേണ്ടത്.
ശരി, ഒരു മാസം. നിങ്ങളുടെ വാക്ക് ഞാൻ വിശ്വസിക്കുന്നു.
അച്ഛാ, അതൊന്നും ശരിയാവില്ല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.